بادي باد التلاعين لعل ولا ذندي الله نرسله بره نودالك السهورن يقفل الناس عنك بين الرجب وربلا ഇതൊരു മാസമാണ് ഇത് പരിശുദ്ധമാക്കപ്പെട്ട പവിത്രമായ റമദാൻ മാസം ഏറ്റവും ശ്രേഷ്ഠമായ മാസം ആ പവിത്രമാക്കപ്പെട്ട മാസമായി ഖുർആൻ പറഞ്ഞ നാല് നാല് മാസങ്ങളിൽ ഈ തന്നെ ശ്രേഷ്ഠമാക്കപ്പെട്ട റജബിന്റെയും ഇടയിലുള്ളതാകുന്ന ഈ മാസം പലരും അമൽ ചെയ്യാതെ അശ്രദ്ധരായി പോകുന്നുണ്ട് ഇത് അശ്രദ്ധയുടെ മാസമാണ് അതുകൊണ്ട് ജനങ്ങൾ ഈ വാദത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ

അതുകൊണ്ട് ആ ശ്രദ്ധയിൽ നിന്ന് വിട്ടിട്ട് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അതിൽ നിന്ന് തന്നെ ഒരുപാട് പാഠമുണ്ട് ആ ഒറ്റവാക്കിൽ അശ്രദ്ധരാകുന്ന സമയവും സന്ദർഭവുമാണ് നമ്മൾ ഈ ഭാഗത്തെ ഏറ്റവും കൂടുതൽ എടുക്കേണ്ടത് അള്ളാഹു രാത്രി എല്ലാവരും ഉറങ്ങും അപ്പോ ഉറങ്ങാതെ ഉറക്കമൊഴിച്ചിട്ട് നീ നിർനിദ്ധരനായി രണ്ടരക്കാലത്ത് നിന്ന് സ്ഥിതിച്ചാൽ അത് അള്ളാഹു ശ്രദ്ധിക്കും നബിയുടെ ഒറ്റിൽ നിന്ന് നബിയുടെ ചില വാക്കുകൾ എങ്ങനെയാണ് വാക്കും കുറഞ്ഞ വാക്ക് വിശാലമാകുന്ന അർത്ഥത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ് ജനങ്ങൾ ജനങ്ങൾ അശ്രദ്ധരാകുന്നതായ അങ്ങനെ നബി പറഞ്ഞു മുഴുവനും അശ്രദ്ധ വേളയിൽ നിങ്ങൾ നിസ്കരിക്കൻ എങ്കിൽ വളരെ റാഹത്തായി സ്വർഗത്തിൽ കടക്കാമെന്ന് തരട്ടെ ലഭിതങ്ങൾ പറഞ്ഞു നിർത്തിയില്ല പറഞ്ഞു മാസമാണ് മാസം മാത്രമല്ല അള്ളാഹു എന്ന ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിലേക്ക് വർഷത്തിൽ ഒരു മനുഷ്യൻ ചെയ്തതാകുന്ന അമലുകളെ കയറ്റിക്കൊണ്ടു പോകുന്ന മാസമാ നമ്മുടെ അമലുകളെ മൂന്ന് രീതിയിലാണ് അള്ളാഹുറത്തിനെ കൊണ്ടുപോകുക ഒന്ന് എല്ലാ ദിവസവും കൊണ്ടുപോകുന്നുണ്ട് എല്ലാ ദിവസവും ഉയർത്തപ്പെടും മറ്റൊന്ന് ആഴ്ചയിൽ ഉയർത്തപ്പെടും രണ്ട് പ്രാവശ്യം മൂന്നാമത്തത് വർഷത്തിൽ ഉയർത്തപ്പെടും എല്ലാ ദിവസവും ഉയർത്തപ്പെടുന്നതാകുന്ന സമയമാണ് അസറിന്റെ സമയവും സുബഹിക്ക് ശേഷം രണ്ടാമത് അമരുകൾ ഉയർത്തപ്പെടുന്നത് ആഴ്ചയിലാണ് ആഴ്ചയിൽ ഉയർത്തപ്പെടുന്നത് മൂന്ന് രീതിയിലാണ് അമരുകൾ ഉയർത്തപ്പെടുക ഒന്ന് ദിവസത്തിൽ ദിവസത്തിൽ എപ്പോൾ ഒന്ന് സുബൈക്ക് ശേഷവും അസറിന് ശേഷവും ആഴ്ചയിൽ ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും

വ്യാഴവും സുന്നത്ത നോമ്പ് അനുഷ്ഠിക്കാൻ പറഞ്ഞത് കാരണം അള്ളാഹുവിലേക്ക് നിന്നെ അമരകളെ ഉയർത്തപ്പെടുമ്പോ നീ നോമ്പുകാരനായിരിക്കൽ പവിത്രമാണ് പവിത്രമാണ് നബിയെ വ്യാഴാഴ്ച ദിവസത്തിന്റെ മഹിമനങ്ങൾക്കറിയാം തിങ്കളിന്റെ മഹത്വം എന്താണ് നബി പറഞ്ഞു ഫീഹി ഉലിത്തു ഒരു തിങ്കളിലാണ് എന്നെ പ്രസവിക്കപ്പെട്ടത് അതുകൊണ്ട് സുന്നസു നോമ്പ് ശ്രേഷ്ഠതയാണ് ശ്രേഷ്ഠതയാണ്

ഉയർത്തപ്പെടുന്ന വേളയിൽ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് അതുകൊണ്ടാണ് ഞാൻ നോമ്പ് മൂന്ന് രീതിയിൽ ഉയർത്തപ്പെടുന്നത് ഒന്ന് ആഴ്ച ദിവസത്തിൽ പറഞ്ഞു ആഴ്ചയിൽ പറഞ്ഞു തിങ്കളും വ്യാഴവും പിന്നെ വർഷത്തിൽ ഉയർത്തപ്പെടും അമരുകൾ ഉയർത്തപ്പെടുന്നതാണ് വർഷത്തിലുള്ള അമരുകൾ നമ്മൾ ചെയ്ത എല്ലാ നന്മ തിന്മകളും ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുക അതുകൊണ്ട് പറഞ്ഞു ഈ ശബാനിന്റെ പകലിൽ നോമ്പുകാരനായിരിക്കുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് എന്ത് വേണം സുന്നത്ത് സുന്നോമ്പുകൾ അനുഷ്ഠിക്കണം തിങ്കളും വ്യാഴവും അല്ലെങ്കിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെയെങ്കിലും ഒന്ന് അനുഷ്ഠിച്ചൊന്ന് പരിചയിച്ചിട്ട് വേണം റമദാനിന്റെ വരവേൽപ്പ് അള്ളാഹു പിന്നെ പതിനഞ്ചിന് ശേഷം നോമ്പ് ഇങ്ങനെ നിത്യമായി പിടിക്കുന്നതിന് പണ്ഡിതന്മാർ നിഷിദ്ധമാക്കിയിട്ടുണ്ട് ിന്റെ പകുതിക്ക് ശേഷം ബോംബ് പിടിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞാൽ നിത്യമായി പിടിക്കൽ ഹറാമാണ് മാലം യുവാഫി ആദത്തുൻ അവന്റെ പതിവ് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാൽ പതിവ് നേരത്തെ മുതൽ ഒന്ന് മുതലൊക്കെ എല്ലാ വർഷവും പിടിക്കലാണ് പതിനഞ്ചു ശേഷം ഇങ്ങനെ തുടർച്ചയായിട്ട് പിടിച്ച് അങ്ങനെ പോരുന്ന ഒരു വ്യക്തിയാണ് അങ്ങനെ ആദത്ത പതിവാണ് അവൻ പ്രശ്നമില്ല അല്ലെങ്കിൽ ഏതെങ്കിലും നേർച്ചയായ നോമ്പുണ്ടായിരുന്നു സുന്നത്ത് നേർച്ചയാക്കി അല്ലെങ്കിൽ ഒരു അസുഖം വന്നപ്പോഴത്തേക്കും മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കാൻ നേർച്ചയാക്കി ആ നേർച്ചയാക്കിയ നോമ്പ് റമലാം എന്ന പാടല്ലേ അതിനുമ്പോൾ വിവരിച്ചു വിട്ട് അല്ലെങ്കിൽ ഒരു വീട്ടി വീട്ട് അജബ് ഇരുപത്തിയേഴിഞ്ഞ് നോമ്പ് വീട്ടി അല്ലെങ്കിൽ ഒമ്പത്തെ ഏതെങ്കിലും പറദാക്കപ്പെട്ട നോമ്പ് കലാ വീട്ടി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പതിനഞ്ചിന് ശേഷവും പിടിക്കാം എന്ന് പണ്ഡിതം ഞാൻ സാന്ത്രികമായി പറഞ്ഞത് നോമ്പ് പിടിക്കാൻ ഉസ്താദ് ഉസ്താദുബല്ലും അസ്വല പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ അത് കണ്ടില്ല എന്ന് തോന്നുന്നു പറയണ്ടെ കണ്ടിട്ട് തന്നെ പറയും അത് നിത്യമായി പിടിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത് എല്ലാ ദിവസവും അടുപ്പിച്ച് പിടിക്കുക അത് വേണ്ട എന്നാണ് പരിചയിക്ക നോമ്പ് പരിചയിക്കാൻ പറ്റിയ മാസമാണ് അടുത്ത മാസത്തിന് വരവേൽക്കുന്നതിന് മുമ്പ് നമ്മൾ വേണ്ടി ഒന്ന് ശ്രദ്ധ പതിപ്പിക്കുക അള്ളാഹു തരട്ടെ അള്ളാഹു തരട്ടെ മറ്റൊരു ഏറ്റവും വലിയ ശ്രേഷ്ഠത ഈ മാസത്തിലാണ്